നമസ്കാരം. നബിദിനത്തോടനുബന്ധിച്ച് എറണാകുളം കലൂർ എസ് ആർ എം റോഡിലുള്ള തോട്ടത്തുംപടി മുസ്ലിം ജമാഅത്തിൽ നടന്ന നബിദിന ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മസ്ജിദ് അങ്കണത്തിൽ മസ്ജിദ് പ്രസിഡന്റ് റഫീഖ് ബുഹാരി പതാക ഉയർത്തി. മസ്ജിദ് സെക്രട്ടറി ജബ്ബാർ പുന്നക്കാടൻ സ്വാഗതവും മസ്ജിദ് ചീഫ് ഇമാം മുഹമ്മദ് തോഹ അഷ്ഹരി നബിദിന സന്ദേശവും നൽകി.
ജനങ്ങൾക്കിടയിൽ സമാധാനവും സൗഹാർദ്ദവും വിതരണവും ചെയ്യുകയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഴിതെറ്റി സഞ്ചരിക്കുന്ന മാനവിക സമൂഹത്തെ നേർവഴിയിലേക്ക് നയിക്കുക നയിക്കുന്നതാണ് ഓരോ നബി സന്ദേശങ്ങളും നബി നബിയുടെ പ്രവർത്തനങ്ങളും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിന് പഠിപ്പിച്ച മൂല്യങ്ങൾ വർത്തമാന കാലഘട്ടത്തിലും പ്രസക്തമാണ്. നിന്റെ അയൽവാസി അവൻ ഏത് മതവിശ്വാസിയാണെങ്കിലും പട്ടിണി കിടക്കുമ്പോൾ വയറു നിറയ്ക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയുന്ന പ്രവാചകൻ്റെ ആ ഒരു പ്രഖ്യാപനം ലോകത്തെ ഏറ്റവും വലിയ മതസൗഹാർദ്ദത്തിൻ്റെയും മാനവിക ഐക്യത്തിൻ്റെയും വലിയ പ്രഖ്യാപനമാണ്. എൻ്റെ ഫാത്തിമയാണ് മോഷ്ടിച്ചതെങ്കിലും അവളുടെ കൈ ഞാൻ മുറിക്കുമെന്ന് പറഞ്ഞത് ലോകത്തിൻ്റെ ഏറ്റവും വലിയ നീതിയുടെ പ്രഖ്യാപനമാണ്. അറബിയും അനറബിയും കറുത്തവനും വെളുത്തവനും തമ്മിൽ യാതൊരുവിധ പ്രത്യേകതയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിൻ്റെ എല്ലാവിധ വിവേചനങ്ങളും അവസാനിപ്പിക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. ഇത്തരത്തിലൂടെയുള്ള വർത്തമാന കാലഘട്ടത്തിലും ഏറെ പ്രസക്തമായ ഒരുപാട് പ്രഖ്യാപനങ്ങളും ഒരുപാട് ധാർമ്മിക മൂല്യങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ആറാം നൂറ്റാണ്ടിനെ സമുദ്ധരിച്ചെടുത്ത് നക്ഷത്രതുല്യരാക്കുകയും ചെയ്തു. ഈ ധാർമ്മിക മൂല്യം വർത്തമാന കാലഘട്ടത്തിലും കൈമാറ്റം ചെയ്യപ്പെടുകയാണ് ഓരോ നബിദിനവും നബിദിനാഘോഷങ്ങളും.
കോടെ വെള്ളം കുടിച്ചാട്ടെ. സംസാരിക സരിഗ പമഗരി തകും തക.
ലോകത്തിന് മുഴുവനും സമാധാനത്തിൻ്റെ ദൂതനായിട്ട് വന്നിട്ടുള്ള മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിന ആഘോഷമാണ് ലോകമെമ്പാടും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി എറണാകുളം തോട്ടത്തുംപടി ജുമാ മസ്ജിദും എല്ലാ വർഷത്തെ പോലെയും ഇപ്രാവശ്യവും വളരെ വിപുലമായി തന്നെ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടിരിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ഈ മഹലിലുള്ള ദർസ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരുടെ പരിപാടികൾ രണ്ട് ദിവസമായിട്ടാണ് ഈ വർഷം കൊണ്ടാടുന്നത്. അതായത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് സുബ്ഹി നമസ്കാരത്തിനോടനുബന്ധിച്ച് തന്നെ മൗലീദ് പാരായണവും ഒരു ഏഴ് മണിയോടുകൂടി മഹലിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ജനാബ് റഫീഖ് ബുഹാരി സാഹിബ് പതാക ഉയർത്തുകയും ശേഷം വൈകിട്ട് നാല് മണിക്ക് ഈ ജമാഅത്തിലുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മദ്രസ വിദ്യാർത്ഥികളെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ നാട്ടുകാരെല്ലാവരും കൂടി നബിദിന സന്ദേശ റാലി എന്ന ലെവലോടുകൂടി ഈ മഹലിൻ്റെ ചുറ്റുപാടും സഞ്ചരിച്ച് വന്നിരിക്കുകയാണിപ്പോൾ. ഇത് രണ്ടാമത്തെ ദിവസം രാവിലെ ഒമ്പതര മണിക്ക് മൗലീദ് പാരായണത്തോടു കൂടി തുടങ്ങ തുടങ്ങിയ തുടക്കം കുറിക്കുകയാണ്. ശേഷം ഒരു പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ ആയിരത്തി അറുന്നൂറോളം കുടുംബങ്ങൾക്ക് ഭക്ഷണ വിതരണം നടത്തുകയാണ്. അത് കഴിഞ്ഞ് നാല് മണിയോടുകൂടി ഈ ജമാഅത്തിൻ്റെ കീഴിലുള്ള ഇരു മദ്രസകളിലെയും കുട്ടികളുടെ വൈവിധ്യമാർന്ന നബിയോടുള്ള ഇഷ്ക്, നബി വചനങ്ങൾ, നബി ചരിത്രങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കലാപരിപാടികളെല്ലാം നടക്കുകയാണ് ഇവിടെ. ശേഷം പൊതുസമ്മേളനം, മഹത് വ്യക്തിത്വങ്ങളെല്ലാം സംസാരിക്കുന്നു. തോട്ടത്തുംപടി മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും വളരെ ഗംഭീരമായി തന്നെയാണ് ഈ ലോകത്തിൻ്റെ തന്നെ സമാധാന സമാധാന ദൂതനായിട്ടുള്ള നബിയുടെ ജന്മദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ വർഷവും ദൈവാനുഗ്രഹം കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ ഏതാണ്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും സാധിക്കുമെന്നുള്ള ശുഭ വിശ്വാസമാണ് ഉള്ളത്.
വെള്ളം കുടിക്കുന്നു നാരടാ. പള്ളി പങ്കെടുത്ത് വന്ന്.
ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് തിങ്കൾ കവിനിറന്ന്. ആറ്റൽ കനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി പുലരിച്ചപ്പോൾ.